ഏറ്റവും ശക്തിയായി നിൽക്കുന്ന വിദ്യാസ്വരൂപമൂർത്തിയാണ്. എത്രയും അനുഗ്രഹകലയാണ്. ആഗ്രഹമോക്ഷാൽക്കാരത്തിന് നല്ല വിവാഹാദികൾ നടക്കാൻ അതിനല്ല സങ്കല്പം കൂടിയാണ്. ഞാനത് വിവാഹാദികളുടെ പറഞ്ഞ ആ ഭഗവതിക്ക് അങ്ങനെയും കൂടി ഒരു സങ്കല്പം കൂടെ ഉണ്ട്. നവരാത്രി കാലത്ത് അതിനും പ്രാധാന്യമാണല്ലോ.
നമസ്കാരം, ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. നവരാത്രി രണ്ടാം ദിവസം ബ്രഹ്മചാരിണി സങ്കല്പത്തിൽ ദേവിയെ പ്രാർത്ഥിക്കേണ്ട ദിവസം. ബ്രഹ്മശബ്ദത്തിന് തപസ് എന്നർത്ഥമുണ്ട്. ദേവി തപസ് ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്. ജപമാലയും കമണ്ഡലവും ധരിച്ചിരിക്കുന്നു. ഇലഭക്ഷണം പോലും ത്യജിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് ദേവിക്ക് അപർണ എന്ന പേരുണ്ടായി. അറിവിന്, ജ്ഞാനത്തിന്, ബുദ്ധിക്ക്, ബോധോദയത്തിന് ഏറ്റവും കേമമായ ദേവീഭാവം ബ്രഹ്മചാരിണീഭാവം. ഈ ദിവസത്തെ പ്രത്യേകതയെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചും നമ്മളോട് വിശദീകരിക്കുന്നത് ശ്രീ കൈപ്പകശ്ശേരി ഗോവിന്ദൻ നമ്പൂതിരിയാണ്.
നവരാത്രി കാലത്ത് രണ്ടാം ദിവസം ബ്രഹ്മചാരിണി. ബ്രഹ്മചാരിണി ആ വാക്കുകൊണ്ട് തന്നെ അറിയാം. അപർണ എന്നൊക്കെ പറഞ്ഞ നാമധേയത്തിൽ അറിയപ്പെടുന്നതാണ് ബ്രഹ്മചാരിണി. അപ്പൊ പരശുരാമനെ വിവാഹം കഴിക്കാനായിട്ട് നാരദമുനിയുടെ ഉപദേശപ്രകാരം എന്താ പറയണേ, തപസ് ചെയ്ത ഭഗവതിയുടെ ധ്യാനമാണ്, അല്ലെങ്കിൽ ഭഗവതിയുടെ ഭാവമാണ് ബ്രഹ്മചാരിണി. ശരിക്കും പറഞ്ഞാൽ വളരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ്, ആദ്യത്തെ ഒന്നാം ദിവസത്തെ സങ്കല്പം പോലെ തന്നെയാണ്. സൂര്യപ്രഭയാൽ ശോഭിതമായി നിൽക്കുന്ന, രക്തവർണ്ണങ്ങളാൽ ശോഭിതമായി നിൽക്കുന്ന, വെളുത്ത വസ്ത്രങ്ങൾ ധരിച്ച, കമണ്ഡലവും രുദ്രാക്ഷവും മാത്രം കൈകളിൽ പിടിച്ച ഭഗവതിയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത്. അതായത് ഭഗവതിയെ ധ്യാനിക്കുമ്പോൾ അത് വെളുത്ത വസ്ത്രധാരണമാണ്, വളരെ തൂവെള്ളയുള്ള ഡ്രസ്സ് ധരിച്ച ഭഗവതിയായിരിക്കണം. വെളുത്ത സാരിയൊക്കെ ധരിച്ച് ഇങ്ങനെ കമണ്ഡലവും രുദ്രാക്ഷവും ഒക്കെ പിടിച്ച ഭഗവതിയാണ്. നാരദ മുനിയുടെ ഉപദേശപ്രകാരം ഭഗവാനെ തപസ് ചെയ്ത ഭഗവതിയാണ്. സാത്വിക രൂപിയാണ്. വിവാഹം നടക്കാനായിട്ട്, അല്ലെങ്കിൽ ജാതകദോഷങ്ങൾ മാറാനായിട്ട്, ജാതകത്തിലെ പാപങ്ങൾ കുറയാനായിട്ട്, ജാതകത്തിലെ ചൊവ്വാദോഷം കൊണ്ട് താമസിക്കുന്നവർക്കൊക്കെ അതികേമമാണ് ഈ പറയണ രണ്ടാം ദിവസത്തെ ബ്രഹ്മചാരിണി. മനസ്സിലാവുന്നത് അതികേമം തന്നെയാണ്. ഭഗവതിയെ പ്രാർത്ഥിക്കുന്ന അതികേമം തന്നെയാണ്. ശരിക്ക് വിദ്യയുടെ ഏറ്റവും ശക്തമായ, ഏറ്റവും ശക്തിയുള്ള വിദ്യക്ക് ഏറ്റവും അനുഗ്രഹം കിട്ടാൻ പറ്റിയ എല്ലാ സങ്കല്പത്തിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്, ഓരോ സങ്കല്പത്തിനും അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഈ രണ്ടാമത്തെ ഭാവം അതിശക്തം തന്നെയാണ്. ആ രണ്ടാം ഭാവത്തെ വിദ്യക്ക് ഏറ്റവും നല്ല, അതായത് അറിവിന്, ജ്ഞാനത്തിന്, ബുദ്ധിക്ക്, ബോധോദയത്തിന് ഏറ്റവും കേമത്തമായൊരു ഭാവം എന്നാ പറയണം. ഒന്നാം ദിവസം പറഞ്ഞതുപോലെ തന്നെ രണ്ടാം ദിവസവും ഭഗവതിക്ക് ഇഷ്ടം മുല്ലപ്പൂമാല തന്നെയാണ്, വെളുത്ത പൂ തന്നെയാണ്. വെളുത്ത പൂ കൊണ്ട്, വളരെ വെളുത്ത പൂ കൊണ്ട് അലങ്കരിക്കുക, വെളുത്ത പൂ കൊണ്ട് അമ്പലത്തിൽ കൊടുക്കുക, വെളുത്ത പൂ നമ്മുടെ കുടുംബത്തെ ധരിപ്പിക്കുക, അതികേമം തന്നെയാണ്. അപ്പൊ വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ രാവിലെ നമ്മുടെ സങ്കല്പത്തിനകത്തേക്ക് നമ്മുടെ ബ്രഹ്മചാരിണി എന്ന് പറഞ്ഞ സങ്കല്പത്തിലുള്ള ആ ഭഗവതി വളരെ തപസ് ചെയ്യുന്ന സ്വരൂപമാണ് ഭഗവതിയുടെ. അപ്പൊ ആ ഭഗവതിയുടെ ഏറ്റവും വലിയ ഉത്കടമായി നിൽക്കുന്ന ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ആ തപസ് ചെയ്യുന്ന ഭാവമാണ്. അതുകൊണ്ട് തന്നെയാണ് അപർണ എന്നൊരു പേര് കിട്ടിയെന്നൊക്കെ പറയണേ. അപ്പൊ ആ സങ്കല്പത്തിൽ അതിപ്പം ആഗ്രഹ മോക്ഷ സാക്ഷാത്കാരത്തിനായിട്ട്, എല്ലാ ആഗ്രഹങ്ങളുടെയും സാക്ഷാത്കാരത്തിനായിട്ട് പ്രാർത്ഥിക്കാവുന്ന ഭഗവതി മാത്രമാണ്. ഭഗവതിയാണ് എല്ലാ മോക്ഷത്തിൻ്റെയും ദോഷത്തിൻ്റെയും ഒക്കെ സാക്ഷാത്കാരത്തിന് പ്രാർത്ഥിക്കുന്നതാണ്. അങ്ങനെ ഭഗവതിയൊക്കെ ധ്യാനിച്ച് ഇതിനും ഞാനൊരു സ്തുതി ചൊല്ലിത്തരാം. ആ സ്തുതി ചൊല്ലിക്കൊണ്ട് ഒരു 12 തവണ ചൊല്ലിക്കൊണ്ട് ആ ഭഗവതിയെ പ്രാർത്ഥിക്കാം. വളരെ കേമായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ഭഗവതി അനുഗ്രഹിക്കണം സങ്കല്പത്തിൽ. നമ്മുടെ സങ്കല്പത്തിനൊരു പ്രാധാന്യമുണ്ട്. നമ്മുടെ സങ്കല്പം വളരെ വ്യക്തമായാൽ, വളരെ കൃത്യമായി കഴിഞ്ഞാൽ, വളരെ നന്നായിട്ട് ആ രൂപത്തെ ധ്യാനിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു എനർജി ആന്തരികമായി ഉള്ളിൽ ആ ഭഗവതിയുടെ സ്വരൂപത്തെ ആവാഹിച്ച് നിർത്തിക്കൊണ്ട്, ആ ഭഗവതിയെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട്, ആ ഭഗവതിയുടെ രൂപത്തെ നമ്മൾ ദൃഷ്ടാ അങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ശക്തി അതിഗംഭീരാണ്, അതിഗംഭീരം തന്നെയാണ്. ഞാൻ ആ സ്തുതി ചൊല്ലിത്തരാം, ഒന്ന് കേട്ടോളൂ, എഴുതി കാണിക്കണ്ട്, വായിച്ചോളൂ കേട്ടോ. ദദാന കരപത്മാഭ്യാമക്ഷമാലാകമണ്ഡലു ദേവി പ്രസീദതു മയി ബ്രഹ്മചാരിണ്യുത്തമ. അങ്ങനെ 12 ചൊല്ലിക്കോളൂ. ഏറ്റവും ശക്തിയായി നിൽക്കുന്ന വിദ്യാസ്വരൂപമൂർത്തിയാണ്, എത്രയോ അനുഗ്രഹകലയാണ്. ആഗ്രഹമോക്ഷാൽക്കാരത്തിന് നല്ല വിവാഹാദികൾ നടക്കാൻ അതിനല്ല സങ്കല്പം കൂടിയാണ്. ഞാനത് വിവാഹാദികളുടെ പറഞ്ഞ ആ ഭഗവതിക്ക് അങ്ങനെയും കൂടി ഒരു സങ്കല്പം കൂടെ ഉണ്ട്. നവരാത്രി കാലത്ത് അതിനും പ്രാധാന്യമാണല്ലോ.
തപസ് ചെയ്യുന്ന ദേവീഭാവമാണ് ബ്രഹ്മചാരിണീ ഭാവം. ശിവനെ പതിയായി ലഭിക്കാൻ വേണ്ടി ദേവി ചെയ്ത കഠിന തപസ്സിനെ കുറിച്ചറിയാം നമുക്ക്. ശ്രീമതി രാജേശ്വരി അമ്മയാണ്.
ബ്രഹ്മചാരിണി എന്ന രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ഇതേ ദേവിയുടെ കൗമാരം വരെയുള്ള രൂപത്തിനെ ആദ്യത്തെ ദിവസം സ്മരിച്ചെങ്കിൽ രണ്ടാമത്തെ ദിവസം ദേവിയെ ബ്രഹ്മചാരിണിയായിട്ടാണ് കാണുന്നത്. ആ ദേവി എന്താണ് യൗവനത്തിലേക്ക് പ്രവേശിച്ചു. ഈ ശിവനെ തൻ്റെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി അല്ലെ, മനസ്സിൽ എന്തിനു വേണ്ടി ദേവി ജനിച്ചത് തന്നെ ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയാണ് അല്ലെ. സതിയാണ്, സതി ജോയ് ഭഗവാൻ ആകെ അത്ര ഇതാണ് വൈരാഗിയായിട്ട് മാറിയിരിക്കുകയാണ് ശിവൻ. ആ തപസ്സിൽ നിന്ന് ഉണർത്തണം, അതെന്താണ് ആ സങ്കടം തീർത്തു കൊടുക്കണം, അതിനു വേണ്ടി ഭഗവതി ജനിച്ചിരിക്കുകയാണ് മേനയുടെ മകളായിട്ട്. അപ്പോൾ യൗവന ഇതായി ശിവനെ എങ്ങനെ പ്രാപിക്കും? ശിവനാണെങ്കിൽ കഠിന തപസ്സിലാണ് എപ്പോഴും. ആ തപസ്സിലിരിക്കുന്ന ഈശ്വരൻ ഉണർന്നാൽ ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ എന്താണ് ആ തപസ്സിൽ കൂടെ വേണം നമ്മൾക്കിടെ സുബ്രഹ്മണ്യ ജനനമൊക്കെ വേണം അല്ലേ? അതിനൊക്കെ എല്ലാം ഈശ്വരൻ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടോ അതെല്ലാം അതിന് ഒരു കാരണമുണ്ടാവും. അതെല്ലാം ആ കാരണം കഴിഞ്ഞിട്ടേ നമ്മൾ മനസ്സിലാക്കാറുള്ളൂ എന്തിനു വേണ്ടിയാണ്. എല്ലാം ഈശ്വരൻ. ഒന്നിലോ എന്ത് നമ്മൾക്ക് അനുഭവിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, എന്ത് ദുഃഖമാണെങ്കിലും സുഖമാണെങ്കിലും എന്ത് അനുഭവിക്കുകയാണെങ്കിലും ഒന്നിലോ അത് നമ്മുടെ കർമ്മഫലമാണ്, അല്ലെങ്കിൽ ഈശ്വര ഇച്ഛയാണ്. ഇത് രണ്ടും ഇല്ലാതെ ഒരു കാര്യങ്ങളും നടക്കില്ല. ഇത് രണ്ടും അറിവുണ്ടെങ്കിൽ നമുക്ക് സുഖമില്ല, ദുഃഖമില്ല, ഒന്നുമില്ല, എല്ലാത്തിനെയും ഒരുപോലെ കാണാം എന്നാണ് പറയുന്നത്. ഇവിടെ ഹിമവാന്റെ പുത്രിയായ ദേവി ശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി പഞ്ചാഗ്നി മധ്യത്തിൽ കഠിന തപത്തിനെ പറ്റി പറയേണ്ട ദേവി അനേകകാല തപസ് ചെയ്യുന്നുണ്ടല്ലേ. ദേവി എന്താണ് ശിവനെ കിട്ടാൻ വേണ്ടി വെറുതെ ഒന്നും കിട്ടില്ല, ശിവൻ ഉണരണം, ശിവന് മനസ്സിലെ വൈരാഗ്യമായ ശിവനെ ആ ദേവിയിലെ മോഹം ജനിക്കണം. വളരെ കഠിനമാണത്. അതില് നേടാൻ വേണ്ടി ദേവി ഇനി തപസ് ചെയ്യാൻ പോവുകയാണ്. ആ തപസ് ചെയ്യാനായിട്ട് പോകുമ്പോഴാണ് പറയുന്നത്, എൻ്റെ അമ്മ പറഞ്ഞ വിലക്കുണ്ട്, അതിൽ ഇത്ര കഠിനമായ തപം ചെയ്യാൻ നിന്റെ ശരീരം രാജകുമാരിയാണ്, ആ മനോമോഹിനിയായിട്ടുള്ള ആ പാർവതി നിനക്ക് ആ തപം ചെയ്യാനുള്ള ശരീരത്തിനുള്ള ശക്തിയില്ല, അതുകൊണ്ട് നീ പോകരുത്, തപസ് ചെയ്യരുത്. നീ അല്ല, നിനക്ക് തപസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിനക്ക് വീട്ടിൽ കൊട്ടാരത്തിൽ അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യാം എന്നെല്ലാം അമ്മ പറയുന്നുണ്ട്. മേനവിൽ ഹിമവാനും എല്ലാവരും ആദ്യം ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുമ്പോഴും വീട്ടിലോ ഇതിൽ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് എല്ലാവരും ശല്യമായിരിക്കും. ആ എന്തെങ്കിലും അതിൽ ശരിയായിട്ടുള്ള രീതിയിൽ തപസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കാട്ടിൽ പോയാൽ മാത്രമേ സാധിക്കുള്ളൂ, ഒറ്റയ്ക്കിരുന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കണമെന്ന് ദൃഢനിശ്ചയമുള്ള പാർവതി അതിനൊന്നും അനുസരിക്കില്ല. അങ്ങനെ അതുകൊണ്ടാണ് ദേവിക്ക് ആ തപസ്സിൽ നിന്ന് അമ്മ അതിനെ പിന്തിരിപ്പിക്കാൻ നോക്കിയത് കൊണ്ടാണ് ദേവിക്ക് ഉമ എന്നുള്ള പേര്. അതുപോലെ തന്നെ തപസ്സിൽ ഭയങ്കര കഷ്ടമായ തപസ്സാണ് ദേവി ചെയ്യണല്ലേ.
ഏത് കാലാവസ്ഥയിലും അതിനെ ഊട്ട് എല്ലാം അവഗണിച്ചുകൊണ്ടാണ് ദേവി തപസ്സും ചെയ്തിരിക്കണേ. അങ്ങനെയുള്ള ഉണക്ക ഇല മാത്രം ആഹാരം കഴിക്കാതെ ആ ഉണക്ക ഇല മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിച്ച ദേവിക്ക് അപർണ എന്നുള്ള പേരുണ്ടാവണം. അപ്പൊ ഉമ, അപർണ ദേവി, അതുപോലെ തന്നെ ഗൗരി, നല്ല വെളുത്ത ശരീരം ഉള്ള ആയതുകൊണ്ടാണ് ദേവിയെ ഗൗരി എന്ന് വിളിക്കുന്നത്. അങ്ങനെ ദേവിക്ക് അനേകം പേരുകളുണ്ട്. ഇപ്പോൾ ദേവി ഉമയാണ്. അതിനുശേഷം പോയി തപസ്സനുഷ്ഠിക്കുകയാണ്, കൂടെ ആരുമില്ലാതെ. പഞ്ചാഗ്നി അവസാനം ഒരു രക്ഷയില്ല, ശിവൻ പ്രത്യക്ഷപ്പെടണില്ല. വളരെ ദുഃഖിതയായ ദേവി പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുകയാണ്. അത് വളരെ പാടുള്ളതല്ലേ. ആ തപസ് ചെയ്യുമ്പോൾ ആ ഭാവമാണ് പഞ്ചാഗ്നി മധ്യത്തിൽ തപസ് ചെയ്യുന്ന ദേവിയാണ് ബ്രഹ്മചാരിണി. ആ ദേവിയാണ്, ആ ഒരു ബ്രഹ്മചാരിണി രൂപത്തിലാണ് രണ്ടാം ദിവസം ദേവിയെ നമ്മൾ പൂജിക്കുന്നത്. ആ ഭാവത്തിൽ ദേവിയെ ആരാധിച്ചാല് ചിത്തശുദ്ധിയും വിദ്യാലാഭവും നമുക്ക് ലഭിക്കും. കടുത്ത തപം ചെയ്യാൻ ദേവിയെ വിലക്കിയതുകൊണ്ടല്ലേ ഉമ എന്നുള്ള പേര് വന്ന്. അങ്ങനെ പല പേരുകളും ഇപ്പൊ പറഞ്ഞു. ആ ദേവിയുടെ ആ രൂപത്തെ, ബ്രഹ്മചാരിണി രൂപത്തെ അല്ലെ, കമണ്ഡലം എല്ലാം പിടിച്ച് വെള്ള വസ്ത്രങ്ങളണിഞ്ഞ് സന്യാസിനി രൂപത്തിലാണ്. അതാണ് ബ്രഹ്മചാരിണി. ആ ദേവിയുടെ സ്തോത്രം. തപശ്ചാരിണീ ത്വം ഹിതാപത്രയവാരിണീം ബ്രഹ്മരൂപധരാം ബ്രഹ്മചാരിണീം പ്രണമാമ്യഹം. നവചക്രഭേദിനീ ത്വം ഹി നവ ഐശ്വര്യപ്രദായിനി ശങ്കരപ്രിയാ ത്വം ഹി മുക്തിമുക്തിപ്രദായിനി ശാന്തിദാം മാനദാം ബ്രഹ്മചാരിണീം പ്രണമാമ്യഹം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.